നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
kondotty നഗരത്തിൽ ഒന്ന് പോയിന്റ് മൂന്ന് ഏഴ് കോടി രൂപ ചെലവിൽ നവീകരിച്ച kondotty നഗരസഭ P Seethi Haji bus stand terminal നാടിന് സമർപ്പിച്ചു. ടെർമിനലിന്റെ ഉദ്ഘാടനം നിയമസഭാ സ്പീക്കർ an shamseer നിർവഹിച്ചു. ജനാധിപത്യത്തിലെ അഭിപ്രായ വ്യത്യാസം ഒരിക്കലും തർക്കങ്ങളിലേക്ക് പോകാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അവ പരിഹരിക്കുവാൻ മുൻകൈയെടുക്കേണ്ടത് ഭരണകക്ഷിയാണെന്നും സ്പീക്കർ ഉദ്ഘാടന പ്രസംഗത്തിൽ ഓർമ്മിപ്പിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വനിതാ സംവരണം മാതൃകാപരമാണെന്നും ഇത്തരത്തിൽ സ്ത്രീ സംവരണം നടപ്പിലാക്കിയാൽ മാത്രമേ നിയമസഭകളിലും പാർലമെന്റിലും വനിതകൾക്ക് പ്രാമുഖ്യമുള്ള ഭരണ നേതൃത്വത്തിലേക്കെത്താൻ സാധിക്കുകയുള്ളൂവെന്നും വീട്ടകങ്ങളിൽ ഒതുങ്ങിപ്പോകുമായിരുന്ന പ്രഗത്ഭമതികളായ വനിതകളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്കും ഭരണ നേതൃത്വത്തിലേക്ക് എത്തിക്കുന്നതിനും ഇത് ഏറെ സഹായിച്ചതായി സ്പീക്കർ അഭിപ്രായപ്പെട്ടു.
kondotty യുടെ പ്രിയപ്പെട്ട എം എൽ എ, അദ്ദേഹവും ഞാനും ഒന്നിച്ച് പതിനാലാം നിയമസഭയിലാണ് വരുന്നത്. ഞാനും അദ്ദേഹവും ഹമീദ് മാസ്റ്റർ. ഞങ്ങളുടെ തൊട്ട് മുമ്പിലാണ് ഉബൈദുള്ള ഉൾപ്പെടെയുള്ള ആളുകളുള്ളത്. കേരള നിയമസഭക്കകത്ത് ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. കേരള നിയമസഭയുടെ പ്രത്യേകത, അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതൊരിക്കലും വ്യക്തിപരമായ വിദ്വേഷങ്ങളായോ തർക്കങ്ങളായി മാറാറില്ല. അത് ഭരണകക്ഷി ആയാൽ ഭരണകക്ഷി പരമാവധി ശ്രദ്ധിക്കും, പ്രതിപക്ഷം പ്രതിപക്ഷം നല്ല രീതിയിൽ സഹകരിക്കുകയും ചെയ്യും. ഒരിക്കലും അഭിപ്രായ വ്യത്യാസങ്ങൾ തർക്കത്തിലേക്ക് പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പൊ പുതിയ പദവിയാണ് എനിക്ക് അർപ്പിക്കപ്പെട്ടത് നിയമസഭയുടെ സ്പീക്കർ എന്ന നിലയിലാണ്. നിയമസഭ നടത്തിക്കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്വം സ്പീക്കർക്കുണ്ട്. ഗവൺമെന്റ് ബിസിനസ് നടത്തേണ്ട കാര്യം ഗവൺമെന്റിനുണ്ട്. അതുകൊണ്ട് പ്രതിപക്ഷത്തിന്റെ അവകാശങ്ങൾ സംരക്ഷിച്ചും ഗവൺമെന്റിന്റെ ബിസിനസ് നടത്തിക്കൊണ്ടുപോകാനും രണ്ടുപേരെയും സഹകരിച്ചു കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്തമാണ് എന്നിൽ അർപ്പിക്കപ്പെട്ടത്. അതിൽ ഭരണകക്ഷി സ്വാഭാവികമായും സ്പീക്കർക്ക് എല്ലാ പിന്തുണയും നൽകും. പ്രതിപക്ഷവും ആവശ്യമായ രീതിയിൽ എല്ലാ പിന്തുണയും സ്പീക്കർക്ക് നൽകാറുണ്ട്. അതുകൊണ്ട് തന്നെ കേരള നിയമസഭ പരമാവധി വലിയ സംഘർഷങ്ങളൊന്നുമില്ലാതെ കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് സാധിച്ചു എന്നാണ് ഈ പോയ അനുഭവത്തിൽ നിന്ന് സൂചിപ്പിക്കാൻ സാധിക്കുന്നത്, മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം. ഇവിടെ ഒരു വിമർശനം എനിക്ക് സൂചിപ്പിക്കാനുള്ള കാര്യം, ജനാധിപത്യത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. ആ അഭിപ്രായ വ്യത്യാസങ്ങൾ ഒരിക്കലും ഒരു ഘട്ട ഒരു വല്ലാത്ത ഘട്ടത്തിലേക്ക് പോകാൻ പാടില്ല. അത് ശ്രദ്ധിക്കേണ്ടത് ആരാണോ ഭരണകക്ഷി അവരാണ്. ഇവിടെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ പ്രതിപക്ഷവും ഭരണപക്ഷവും തമ്മിലുണ്ട്.
പക്ഷെ അതൊരിക്കലും ഒരു എക്സ്ട്രീം സ്റ്റേജിലേക്ക് പോവാതിരിക്കാൻ ആരാണോ ഭരണപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുന്നത് അവർ ശ്രദ്ധിക്കേണ്ടിയിരുന്നു എന്ന വിമർശനം ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. പ്രാദേശിക ഭരണകൂടങ്ങൾക്കകത്ത് റിസർവേഷൻ കൂടി വന്നതോടുകൂടി വലിയ രീതിയിൽ സ്ത്രീ സംവരണം വന്നു. സ്ത്രീ സംവരണം വന്നപ്പോഴാണ് നല്ല രീതിയിൽ ഒരുപാട് കഴിവും പ്രാപ്തിയുമുള്ള സ്ത്രീകൾക്ക് പൊതുരംഗത്തേക്ക് കടന്നു വരാൻ സാധിച്ചത്. അതിന്റെ ഭാഗമാണ് ഇവിടുത്തെ നിത ഉൾപ്പെടെയുള്ള ചെയർപേഴ്സൺ. അദ്ദേഹം ഒരു പക്ഷേ റിസർവേഷൻ ഇല്ലെങ്കിൽ ഒരിക്കലും ചെയർപേഴ്സൺ ആവില്ല. റിസർവേഷൻ സംവിധാനം വന്നപ്പോഴാണ് ഒരുപാട് കഴിവും പ്രാപ്തിയുമുള്ള സ്ത്രീകൾ, കേവലം വീടിനകത്ത് മാത്രം ഇരുന്നവർ, അവർക്ക് പൊതുധാരയുടെ ഭാഗമായി മാറാൻ സാധിച്ചത്. തീർച്ചയായും ഇത്തരം ആളുകളെ, വനിതകളെ പ്രൊമോട്ട് ചെയ്യേണ്ടത് നമ്മുടെ ആവശ്യമാണ്. ആ രീതിയിൽ പൊതുസമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് സ്ത്രീകൾ നിരവധി പേരുണ്ട്. പക്ഷെ പലപ്പോഴും സ്ത്രീകൾക്ക് അർഹമായ പ്രാതിനിധ്യമോ പരിഗണനയോ നമ്മളാരും കൊടുക്കാറില്ല. റിസർവേഷൻ വന്നപ്പോഴാണ് സ്ത്രീകൾ അവരുടെ ഈ ലോക്കൽ ബോഡിയിൽ വന്നത്. ഇനി അവർക്ക് പ്രൊമോഷൻ കിട്ടണമെങ്കിൽ നിയമസഭയിലും മറ്റും ഇതുപോലെ പ്രാതിനിധ്യമാണ്, അല്ലെങ്കിൽ നമ്മൾ ആരും ഒഴിഞ്ഞു കൊടുക്കൂല. അത് നമ്മളെല്ലാം പുറത്ത് പറയുമെങ്കിൽ അവസാനം വരുമ്പോൾ നമ്മളതിനെ വീതം വെച്ചെടുക്കും. അതുകൊണ്ട് സ്ത്രീകൾക്ക് അർഹമായ പ്രാതിനിധ്യം കേവലം ലോക്കൽ ബോഡിയിൽ മാത്രം പോരാ, നിയമസഭയിലും പാർലമെന്റിനകത്തും അവർക്ക് വേണം എന്ന അഭിപ്രായം ഉൾപ്പെടുന്ന ഒരു പ്രദേശ ഒരു പാർട്ടിയുടെ പ്രതിനിധിയാണ് ഞാൻ. അതുകൊണ്ട് അവർക്ക് ആവശ്യമായ പരിഗണന അവരെ പൊതുധാരയിൽ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണം.
നഗരസഭയുടെ വിവിധ പദ്ധതികളും തദ്ദേശ സ്വയംഭരണ വകുപ്പ് നടപ്പിലാക്കിയ ടേക്ക് എ ബ്രേക്ക് പദ്ധതിയുടെ ഫണ്ടും വകയിരുത്തിയാണ് ഒന്ന് പോയിന്റ് മൂന്ന് ഏഴ് കോടി രൂപ ചെലവിൽ bus stand ടെർമിനൽ നവീകരിച്ചത്. kondotty പട്ടണത്തിന്റെ സൗന്ദര്യവൽക്കരണ പദ്ധതിയുടെ ഭാഗമായാണ് പദ്ധതി നടപ്പിലാക്കിയത്. വിശാലമായ ഇരിപ്പിടങ്ങൾ, സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേകമായ വനിതാ വിശ്രമമുറിയും മുലയൂട്ടൽ കേന്ദ്രവും, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഭിന്നശേഷിക്കാർക്കും പ്രത്യേകം ശൗചാലയങ്ങൾ, coffee house, police head post, സർക്കാരിന്റെ കെ സ്മാർട്ട് പ്രവർത്തനങ്ങൾ വേഗത്തിൽ ജനങ്ങളിൽ എത്തിക്കുവാൻ ഫ്രണ്ട് ഓഫീസ്, ദൂരദേശ യാത്രക്കാർക്ക് സഹായമാകും വിധത്തിൽ റീഫ്രഷ്മെന്റ് ഏരിയ എന്നിവ ഉൾപ്പെടുത്തിയാണ് bus stand നവീകരിച്ചത്. ഇതോടൊപ്പം വിവിധ പ്രദേശങ്ങളിലേക്കുള്ള ബസ്സുകൾക്കായി ബസ് ബേ, bus stand ടെർമിനലിനകത്ത് രാത്രികാലങ്ങളിൽ മതിയായ രീതിയിലുള്ള വെളിച്ച സംവിധാനം എന്നിവയും ക്രമീകരിച്ചിട്ടുണ്ട്. ദിനം പ്രതി നൂറുകണക്കിന് യാത്രക്കാർ വന്നു പോകുന്ന ബസ് സ്റ്റാൻഡിൽ യാത്രക്കാർക്ക് വിശ്രമിക്കുന്നതിനും പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിനും മികച്ച സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. kondotty bus stand പരിസരത്ത് നടന്ന ചടങ്ങിൽ T V Ibrahim M L A അധ്യക്ഷത വഹിച്ചു. എം പിമാരായ E T Muhammad Basheer, Haris Beeran, M L എമാരായ P Abdul Hameed master, P Ubaidulla, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ, നഗരസഭാ ചെയർപേഴ്സൺ സി എ നിദ ഷഹീർ എന്നിവർ മുഖ്യാതിഥികളായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിന്ദു, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ പി കെ സി അബ്ദുറഹ്മാൻ, നഗരസഭാ വൈസ് ചെയർമാൻ അഷ്റഫ് മടാൻ, സ്ഥിരം സമിതി അംഗങ്ങൾ, കൗൺസിലർമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാരി വ്യവസായി സംഘടനാ പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News desk, Kondotty.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.